നമ്മൾ നമ്മളെയാണ് മാനേജ് ചെയ്യുന്നത്. മാനേജിങ് യു ആണ് ടൈം മാനേജ്മെൻറ്റ്. അപ്പോൾ 8 മണിക്ക് അവിടെ എത്തുക എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളവിടെ ടൈമിനല്ല കോൺകർ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ ഡിസിപ്ലിനാണ് കോൺകർ ചെയ്യുന്നത്. ടൈമിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. മറ്റേ ലാസ്റ്റ് മിനിറ്റ് സ്ട്രെസ്സ് ഒഴിവാക്കാം ടൈം മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ. എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത ഒരു കോട്ട് ഞാൻ പറഞ്ഞുതരാം. An ordinary man with a schedule and a plan will beat a genius without a plan. മനസ്സിലായോ? ഒരു സാധാരണ മനുഷ്യൻ അവന് ഭയങ്കര കഴിവുകളോ ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സപ്പോർട്ടോ പണമോ ഒന്നും ഇല്ലെങ്കിൽ പോലും അവൻ്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അവനൊരു ജീനിയസിന്, ഒരു പ്ലാൻ ഇല്ലാത്തൊരു ജീനിയസിനേക്കാളും മുകളിലെത്തും.